നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഞാൻ ചോദിക്കുകയാണ്, പറ്റിച്ച് ജീവിക്കുന്നോടാ പരനാറി എന്ന്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവനെന്തിങ്ങനെ പരനാറി എന്നൊക്കെ വിളിക്കുന്നതെന്നല്ലേ. കാരണമുണ്ട്, വേറെ ഒന്നല്ല. മലപ്പുറം താനൂര് ഒരു ലോട്ടറി കച്ചവടക്കാരനെ കബളിപ്പിച്ച് ഒരു വ്യക്തി ഒരു അയ്യായിരം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ദിനം പ്രതി പല സ്ഥലത്തും നടക്കുന്നതല്ലേ, പിന്നെ എന്താണ് ഇതിനൊരു പ്രത്യേകത? പ്രത്യേകതയൊന്നുമില്ല, നമ്മുടെ നാട്ടിൽ ഇത് സ്ഥിരമായിട്ട് നടക്കുന്നൊരു കാഴ്ചയാണ്. ആളുകളെ പറ്റിച്ച് ഊമ്പിച്ച് ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ അതിലൊരു വാർത്ത കണ്ടപ്പോൾ ചെറിയൊരു വിഷമം തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ വീഡിയോ ഒന്ന് കാണിക്കാം. നിങ്ങൾ എത്ര പേര് ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ പ്ലേ ചെയ്യാം.
ഇരുപത്തിനാലാം തീയതി രാവിലെ തിങ്കളാഴ്ച ഇതേപോലെ ഏഴ് മണി ഏഴര ഒക്കെ ആയിട്ടുണ്ടാവും. ആ ടൈമിന് ഒരാൾ ബൈക്കിന് വന്നു, ഹെൽമെറ്റൊക്കെ ധരിച്ച് ബൈക്കിന് വന്നു. വന്നാണ്ട് എന്നോട് പറഞ്ഞ് ഒരു ടിക്കറ്റ് നോക്കാണ്ട് ഇരുപത്തൊന്നാം തീയതിക്കലത്തെ ടിക്കറ്റാണ്, നിർമ്മലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ടിക്കറ്റ് വാങ്ങി ഞാൻ നോക്കി, ആ ഫോണിൽ നോക്കി. അപ്പോൾ നോക്കുമ്പോൾ ഇരുപത്തൊന്നാം തീയതിക്കലത്തെ നിർമ്മൽ, അതിൽ അയ്യായിരം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഡേറ്റ് ഒന്നും നോക്കിയിട്ടില്ല. അപ്പോൾ എനിക്ക് കണ്ണ് ശരിക്ക് വ്യക്തമായിട്ട് കാണില്ലൊക്കെ ഈ ഈ സുഖമില്ലാതെ ആയതിന് ശേഷം. അങ്ങനെ ആ ഡേറ്റ് നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു അയ്യായിരം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അയ്യായിരം ഉണ്ടെന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ മാറി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ ആ കടയിൽ പോകാൻ മതി, അവിടെ ഒരു കടയുണ്ട് ലോട്ടറി കട, അവിടെ പോയി മാറിയാൽ മതി. അപ്പോൾ അയാൾ പറഞ്ഞു എല്ലാം നിങ്ങൾ തന്നാൽ നിങ്ങളുടെ അടുത്ത് നിന്ന് കുറച്ച് ടിക്കറ്റ് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ടിക്കറ്റ് കൊടുത്തപ്പോൾ അയാൾ നാൽപ്പത്തൊന്ന് ടിക്കറ്റ് എൻ്റെ അടുത്ത് നിന്ന് എടുത്ത്. നാൽപ്പത്തൊന്ന് ടിക്കറ്റ് എടുത്തപ്പോൾ അപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് കൊടുക്കണം. മൂവായിരത്തി അഞ്ഞൂറ് കൊടുക്കാനില്ലാതായപ്പോൾ ഞാൻ ആ കടയിൽ ചന്ദ്രേട്ടൻ്റെ കട അവിടെ നിന്ന് പോയി രണ്ടായിരം റുപ്യ വാങ്ങിയിട്ട് എൻ്റെ അടുത്ത് ഉള്ള പൈസ കൂടെ കൊടുത്ത് മൂവായിരത്തി അഞ്ഞൂറ് കൊടുത്ത് നാൽപ്പത്തൊന്ന് ടിക്കറ്റ് കൊടുത്ത്. ടിക്കറ്റ് എടുത്ത് കൊടുത്ത് അയാൾ പോയി. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഞാൻ ടിക്കറ്റ് കടയിൽ പോയി മാറാൻ നോക്കിയപ്പോൾ അയാൾ പറഞ്ഞു ഇത് ഡേറ്റ് തിരുത്തിയിട്ടാണല്ലോ വന്നിക്കണത്, ഇതിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞു. പൈസ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അച്ചരിക്കന്നെ ഇവിടെ വന്നു കടയിൽ ഈ നമ്മളെ ഈ ശോഭപ്പറമ്പ് ക്ഷേത്രത്തിൽ വന്നു. അപ്പോൾ പറഞ്ഞു ആൾക്കാരൊക്കെ ഉണ്ടായപ്പോൾ പറഞ്ഞു ഇതിൽ പൈസ ഇല്ല എന്നാണല്ലോ പറഞ്ഞു, ഇതിൽ അയാൾ ഇതിനെ പറ്റിച്ചു പോയി എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെല്ലാവരും ഓരോ ഭാഗത്തുകൾക്ക് പോയി ആളെ കണ്ടെത്താനായില്ല. അങ്ങനെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു.
അത് ശരിക്കും അന്നത്തെ ടിക്കറ്റാണ് നിങ്ങൾ തന്ന് പറ്റിച്ചത്.
ഇരുപത്തി പതിനാലാം തീയതിക്കലത്തെ ടിക്കറ്റാണ് ഇരുപത്തൊന്നാം തീയതി എന്ന് പറഞ്ഞ് ടിക്കറ്റ് പ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് തന്നത് അയാൾ.
അത് മ- മായ്ക്കാണോ ചെയ്തത് ഡേറ്റ്?
അത് ഡേറ്റ് മാച്ച് ഡേറ്റ് മായ്ച്ചിട്ടാണ് എൻ്റെ അടുത്ത് തന്നിക്കണത്. ഞാൻ ആ കടയിൽ നിന്നും കൂടെ ആ കടക്കാരൻ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത് ഇത് പറ്റിച്ച് എന്നുള്ളത്.
പോലീസിൽ പരാതി കൊടുത്തോ?
പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു.
ആകെയുള്ള ഒരു വരുമാന മാർഗ്ഗമാണോ അത്?
ഇത് ആകെയുള്ള ഒരു വരുമാന മാർഗ്ഗമാണ്. പെണ്ണുങ്ങളൊന്നും ഒരു പെണ്ണും മൂന്ന് കുട്ടികളും ഉണ്ട്. അവർ പഠിക്കുകയാണ്. അവരെ പഠിത്തത്തിനും എല്ലാത്തിനും പൈസ വളരെ കുറച്ചാണ് പൈസ ഉള്ളൂ കിട്ടുള്ളൂ ലോട്ടറി വിറ്റാൽ തന്നെ. അപ്പോൾ ഇവിടെ ഇവർ നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് നമ്മൾ ജീവിച്ചു പോണത്. അപ്പോൾ അങ്ങനെ ഇവിടുന്ന് രണ്ടായിരം രൂപ ഒക്കെ ഇവിടുന്ന് എല്ലാവരും കൂടെ ഒപ്പിച്ചിട്ടാണ് മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ തന്നത്. അത് കൊടുത്തു അയാൾക്ക്. പിന്നെ ലോട്ടറി എടുക്കാനൊക്കെ ഭയങ്കര പ്രയാസമായിരുന്നു.
ആരോഗ്യ പ്രശ്നങ്ങൾ എന്താ നിങ്ങൾക്കുള്ളത്?
ഒരു ഭാഗം സ്റ്റോക്കായതാണിപ്പോൾ. ഈ ഭാഗം കുഴഞ്ഞ്, ഒരു ഭാഗം കുഴഞ്ഞിട്ട് ഞാൻ ലോട്ടറി കച്ചവടം, ചായ കച്ചവടമായിരുന്നു. അത് കുഴഞ്ഞപ്പോൾ ഞാൻ ഈ ലോട്ടറി കച്ചവടം കൊണ്ടുള്ള പൈസ അത് വിറ്റ് ജീവിക്കണത്, വരുമാന മാർഗം അതേ ഉള്ളൂ.
നടത്തത്തിലൊക്കെ പ്രശ്നമാണല്ലേ?
ഒരു ഭാഗം ഇങ്ങനെ കുഴഞ്ഞ് നടക്കാനൊന്നും പറ്റില്ല. ഈ ഇതാ ഈ ഭാഗം ഇങ്ങനെ കുഴഞ്ഞ് ഇത് കാലും നടക്കാനും പ്രയാസമാണ്. പിന്നെ ഇത് ലോട്ടറി വിറ്റിട്ട് വേണം വരുമാന മാർഗം, അങ്ങനെയാണ് ജീവിച്ചു പോണത്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു മഹാനെക്കുറിച്ച്? ഈ പറ്റിച്ച് ഊമ്പിച്ച് കൊണ്ടുപോയ ഈ മഹാനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് ഒരു സ്ട്രോക്ക് വന്നതിൽ പിന്നെ അദ്ദേഹത്തിന് വേറെ പണിക്കൊന്നും പോകാൻ സാധിക്കാത്തത് കൊണ്ട് തെണ്ടാനൊന്നും പോയില്ല അദ്ദേഹം. അദ്ദേഹം ലോട്ടറി കച്ചവടം ചെയ്ത് ജീവിക്കുന്നു മാന്യമായിട്ട്. ഒരു മാന്യമായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്നവനെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നൊരു സമൂഹം ചിന്തിക്കാൻ പറ്റുന്നില്ല. സത്യത്തിൽ വിഷമം തോന്നുന്നുണ്ട്. ആ മനുഷ്യൻ ഈ തന്നോട് എന്ത് തെറ്റാണോ ചെയ്തത്? തന്നോട് എന്ത് തെറ്റാ ചെയ്തത്? ഈ വീഡിയോ എങ്ങനെ താൻ കാണുന്നുണ്ടെങ്കിൽ തൻ്റെ തലമുറയ്ക്ക് ഞാൻ വിളിച്ചിരിക്കുന്നു, അല്ലാതെ എനിക്ക് പറയാൻ പറ്റുന്നില്ല. വെറും അയ്യായിരം രൂപയ്ക്ക് എടോ, അദ്ദേഹത്തിന് അയ്യായിരം രൂപ എന്ന് പറയുന്നത് ഇനി എത്ര നാൾ പണിയെടുത്താലാണ് ആ ഒരു അയ്യായിരം രൂപ അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ പറ്റുക? താൻ ഉണ്ടാക്കി വെച്ച ബാധ്യത അദ്ദേഹം തീർക്കണമെങ്കിൽ എത്ര ദിവസം അദ്ദേഹം പണിയെടുക്കണം? ഇങ്ങനെ കുറേ എണ്ണങ്ങളുണ്ട്, ഇങ്ങനെ കുറേ എണ്ണങ്ങൾ ഊമ്പിച്ചും പറ്റിച്ചും ജീവിക്കാൻ വേണ്ടി നടക്കുന്ന കുറേ എണ്ണങ്ങൾ. അതൊക്കെ ചെന്ന് പെടുന്നതോ ഏതെങ്കിലും അയ്യോ ഭാവത്തിൻ്റെ അടുത്ത്. കുറേ കള്ളപ്പണക്കാരും രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ടല്ലോ, നേരെ ചെല്ല്, അവിടെ ചെന്ന് ഊമ്പിച്ച് ജീവിക്ക്. അത് പറ്റൂല. ഏതെങ്കിലും അയ്യോ ഭാവത്തിൻ്റെ അടുത്ത് പോയി ഇതേപോലെ പറ്റിച്ച് വൈകുന്നേരം പോയി നാലെണ്ണം അടിച്ച് കിടന്നുറങ്ങാൻ വേണ്ടി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ജീവിക്കുന്നവൻ്റെ നെഞ്ചത്ത് കയറുക. നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താൻ ആ കാശ് എത്തിച്ചു കൊടുക്കാൻ നോക്ക്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രാക്ക് തലയ്ക്ക് മേലെ നിൽക്കും. എന്തോന്നല്ലേ ഇതൊക്കെ? പണിയെടുത്ത് ജീവിക്കുന്നവനെ പോലും ജീവിക്കാൻ സമ്മതിക്കില്ല നിന്നെ പോലുള്ളവന്മാർ. കുറേ എണ്ണങ്ങളുണ്ട്, കുറേ എണ്ണങ്ങൾ ഊമ്പിച്ചും തെറ്റിച്ചും ജീവിക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട്. അവന്മാർക്ക് എക്കത്തിനുള്ള ഒരു വീഡിയോ ആണിത്.
ആ മനുഷ്യൻ്റെ സംസാരം കേട്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിഷമം തോന്നുന്നു, വിഷമം. നമ്മളാണ് ആ സ്ഥാനത്ത് നിന്ന് ആലോചിച്ച് നോക്ക്, നമ്മളാണ് പറ്റിക്കപ്പെട്ടതെന്ന് ആലോചിച്ച് നോക്ക്. നമ്മളൊരു അയ്യായിരം രൂപ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ എത്ര കഷ്ടപ്പെടണം. അപ്പോൾ ഒരുത്തൻ വന്നിട്ടൊരു സിമ്പിൾ ഒരു എന്താ പറയുക ഒരു കണ്ണി പൊടിയിട്ട് അയ്യായിരം രൂപ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് അത് നിമിഷ സമയം കൊണ്ട് അവൻ അയ്യായിരം രൂപ ഉണ്ടാക്കി. പക്ഷെ എല്ലാവർക്കും അതേപോലെ തന്നെ എല്ലാവർക്കും അതേപോലെ ഊമ്പിച്ചും തെറ്റിച്ചും ഉണ്ടാക്കാൻ പറ്റില്ല. കഷ്ടപ്പെട്ട് ജീവിക്കുന്ന നൂറായിരം ആൾക്കാരുണ്ട്. തന്നെപ്പോലെ എന്താ പറയുക മാന്യതയില്ലാതെ ജീവിക്കുന്നവരെല്ലാവരും. തനിക്ക് കണ്ണി പൊടിയിട്ട് അയ്യായിരം പതിനായിരം ഉണ്ടാക്കാൻ ചിലപ്പോൾ നിശ്ചിത സമയം മതി. പക്ഷേ മറ്റുള്ളവർക്ക് അങ്ങനെയല്ല. പണിയെടുത്ത് പൈസ ഉണ്ടാക്കണമെങ്കിൽ അതിന് കുറേ കഷ്ടപ്പാടുണ്ട്. എന്തായാലും ഈ വീഡിയോ എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ആ പരനാറി എങ്ങനെ ഈ ഒരു വീഡിയോ കാണുവാണെന്നുണ്ടെങ്കിൽ എടോ ആ പൈസ കൊണ്ട് തിരിച്ചു കൊടുക്കണോ. ആ മനുഷ്യൻ പാവമുണ്ട്. തനിക്ക് ആ വീഡിയോ കണ്ടിട്ട് തനിക്കൊന്നും തോന്നുന്നില്ലേ? സത്യത്തിൽ എനിക്ക് ആ വീഡിയോ കണ്ടിട്ട് സത്യത്തിലൊരു വിഷമം തോന്നിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കാണുന്നതാണ്. സത്യത്തിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്യാത്തതാണ്. പക്ഷേ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എവിടെയോ എന്തൊക്കെയോ എനിക്കൊരു മനസ്സിന് വളരെ വിഷമം തോന്നി. ഒന്നാമതൊരു സ്ട്രോക്ക് വന്നൊരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ഒരു ബലഹീനത, അദ്ദേഹം എന്താ പറയുക ബലഹീനതയെ പറ്റിച്ച് കാശുണ്ടാക്കിയെന്ന് പറയുമ്പോഴേ നമുക്കൊന്നും ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. എന്തായാലും ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങളെല്ലാവരും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അവനെ അവൻ്റെ കൺമുന്നിൽ എത്തിക്കണം ഈ വീഡിയോ. ഇതേപോലെ പച്ചത്തെറി പറയണം എല്ലാവരും. അവൻ്റെ വീട്ടിൽ കയറി തെറി പറയണം. ഇതാരാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ ഞാൻ പറയാണ്, അവൻ്റെ കുടുംബത്തിനടക്കം ഞാൻ വിളിച്ചിരിക്കുന്നു. അപ്പോൾ ഓക്കെ.